ചെയ്തു നോക്കുക. പല തഫാസീറിന്റെ കിതാബുകളിലും പല നിലക്കുള്ളതായ കടത്തിക്കൂട്ടലുകൾ, ജൂതന്മാർക്ക് ഇസ്രായേലികൾക്കുള്ളതായ പല കടത്തിക്കൂട്ടുകളും കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ ഇത് കടത്തിക്കൂട്ടിയതാണെന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതായ സംഗതികളെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഉദാഹരണമായിട്ട് പറയാം, മഹാനാവുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച്, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ചില മോശമായ ചില കടത്തിക്കൂട്ടലുകൾ ചില തഫ്സീറുകളിൽ കടന്നുകൂടി. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൈനികരിൽ നിന്നുള്ളതായ ഒരു സൈനികന്റെ ഭാര്യനെ മൂപ്പര് സ്നേഹിച്ചു എന്നോ മൂപ്പര് പ്രേമിച്ചു എന്നോ അല്ലെങ്കിൽ ആഗ്രഹിച്ചു എന്നോ എന്ത് പറഞ്ഞാലും വേണ്ടില്ല. അങ്ങനെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സൈനികനെ വധിക്കാൻ വേണ്ടി ഈ സൈനികനെ യുദ്ധത്തിലേക്ക് പറഞ്ഞയച്ചു. ആ സൈനികൻ ആ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. അങ്ങനെ അവരുടെ ആ ഭാര്യനെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂപ്പരുടെ ആഗ്രഹ സാഫല്യം നടത്തി മൂപ്പര് വിവാഹം ചെയ്തു എന്നൊക്കെയുള്ള കെട്ടുകഥകൾ. ഈ കെട്ടുകഥകൾ നമ്മൾ കാണുമ്പോൾ ആരാണ് അമ്പിയാക്കന്മാരെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ ഹഖീദ അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് അവരിൽ നിന്നൊരു തെറ്റുണ്ടാവാൻ പാടുള്ളതല്ല, ലോകത്തിന് മുമ്പും ശേഷം ഉണ്ടാവാൻ പാടുള്ളതല്ല, ചെറുതും വലുതും ഉണ്ടാവാൻ പാടില്ല എന്ന ഓരോ സഗീറത്തൻ, അത് ചെറുദോഷമാണെങ്കിലും ഉണ്ടാവാൻ പാടില്ല. നേരെ മറിച്ച് ബിദഈ ആശയക്കാരുടെ അവരെ സംബന്ധിച്ചുള്ള മുജാഹിദ് ജമാഅത്ത് പോലത്തെ, തബ്ലീഗ് ജമാഅത്ത് പോലത്തെ സർവ്വ ബിദഈ പ്രസ്ഥാനങ്ങളും അവരിൽ നിന്ന് തെറ്റുകൾ ഉണ്ടാവാന്ന. അപ്പൊ നമ്മൾ നമ്മളെ ആശയത്തിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ കഥ കാണുമ്പോൾ ചിലപ്പോൾ ഇത് ശരിയാണെന്ന് മനസ്സിലാക്കി പോകും. അതുപോലെ തന്നെ മഹാനാവുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ചില തഫ്സീറുകളിലൊക്കെ കാണാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് രോഗം ബാധിച്ചു. രോഗം ബാധിച്ചതിന് ശേഷം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ നിന്ന് പുഴുക്കൾ വരാൻ തുടങ്ങി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ രോഗം ബാധിച്ച് അതിൽ നിന്ന് പുഴുക്കൾ വരുന്നതായ ഒരു സ്വഭാവം അതുണ്ടായിട്ടേ ഇല്ല. അപ്പൊ നബിമാരെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്നത്തെ ഭരണാധികാരി അസീസിന്റെ ഭാര്യയെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വ്യഭിചരിക്കാൻ വേണ്ടി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചു. ഇങ്ങനെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് പല നിലക്കുള്ളതായ കടത്തിക്കൂട്ടലുകളും തഫാസീറുകൾ വന്നു കൂടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ലാത്ത ഉസ്സ പോലത്തെ വിഗ്രഹങ്ങളെ അവരെ മദ്ഹ് ചെയ്തുകൊണ്ട് തിൽക്കൽ ഖുർആനി ഖുൽ ഉലാ വ ഇന്ന ശഫാഅത്തുഹുന്ന ലതുർതജാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി.
അങ്ങനെ ചില തഫ്സീറുകൾ വന്നു കൂടിയിട്ടുണ്ട്. ചില മഹാന്മാരാവുന്ന അയിമ്മത്തിന്റെ കിതാബുകളിലും എങ്ങനെയത് വന്നു പെട്ടിട്ടുണ്ട്. അത് അവരറിഞ്ഞുകൊണ്ടോ അല്ലാതെയോ നമുക്കറിയില്ല. അപ്പൊ ആദ്യമായിട്ട് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരാരാണെന്നുള്ളത് അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് ഇതുപോലുള്ള ഏതെങ്കിലും തഫാസീറുകളിൽ വന്നുകൂടിയ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്ര ഗ്രന്ഥങ്ങളിൽ വന്നുകൂടിയതായ ഈ കടത്തിക്കൂട്ടലുകൾ ഇത് ശരിയാണെന്ന് ഒരുപക്ഷെ നമ്മൾ വിശ്വസിക്കും. അതുപോലെ തന്നെ ഹദീസുകളിൽ പല ഹദീസുകളും മൗദൂആവുന്നതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സഹിയായ നിലക്ക് അതിന്റെ സനദുകൾ സ്ഥിരപ്പെടാത്ത പല ഹദീസുകളും ജനങ്ങൾക്ക് തുർഹീബിന് വേണ്ടി പല ആളുകളും അതിനെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് പല ന്യായങ്ങളും അവർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഹദീസുകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ശരിയായി ചെന്ന് മുട്ടുന്നതായ ഹദീസുകളല്ല. അതുപോലെ തന്നെ തസവ്വുഫിന്റെ മഹാന്മാരാവുന്ന അയിമത്ത് സൂഫിയാക്കൾക്കുള്ളതായ കിതാബുകളിൽ പലതും കൊടുന്ന് പലരും കയറ്റി അവരെ മോശമായ പല ചിന്തകൾ അവർക്കുള്ളതായ കിതാബുകളിൽ കൊടുന്ന് കയറ്റി പല ആളുകളും. അവർ പറഞ്ഞതായിട്ട് പല പദ്യങ്ങളും അവർ കടത്തി. ഒമൽ കൽബു വൽ ഖിൻസീറു ഇല്ലാ ഇലാഹുന വമർ റബ്ബു ഇല്ലാ റാഹിബുൻ ഫീ കരീസത്തിൻ. പട്ടിയും അതുപോലെ തന്നെ പന്നിയൊക്കെ നമ്മളെ ഇലാഹുകളാണ്. റബ്ബാവുന്നതായ അല്ലാഹു ഇല്ലാ റാഹിബുൻ ഫിൽ കരീസത്തി, ഒരു ആരാധനയിലുണ്ടാവുന്ന ഒരു പുരോഹിതനാണ്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നൊക്കെ തോന്നിപ്പിക്കണതായ, അതിന് ഏതെങ്കിലും നിലക്ക് തഅ്വീലുകൾക്ക് സാധ്യം, നല്ലതായ തഅ്വീലുകൾക്ക് സാധ്യതയില്ലാത്ത ഇങ്ങനത്തെ കടത്തിക്കൂട്ടലുകൾ മഹാന്മാരാവുന്നതായ അയിമ്മത്തിന്റെ കിതാബുകളിൽ പലരും കടത്തിക്കൂട്ടിയിട്ടുണ്ട്. മഹാനാവുന്ന അലി റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് ചില കിതാബുകളിൽ ചില കടത്തിക്കൂട്ടലുകൾ വന്നു. അലി റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ചീത്ത പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. നഊദു ബില്ലാ. മഹാനാവുന്ന അലി റളിയല്ലാഹു തആല സഹാബത്ത് പറയലുണ്ട്, കുന്നാ നുഫദ്ദിലു ബഅ്ളനാ അലാ ബഅ്ള്. ഞങ്ങളെ അഖീദ സഹാബത്തിന്റെ അഖീദ വളരെ വ്യക്തമായി പറഞ്ഞു. ഷിയാക്കളെ അഖീദ അല്ല സഹാബത്തിനുണ്ടായിരുന്നത്. കുന്നാ നുഫദ്ദിലു ബഅ്ളനാ അലാ ബഅ്ള്, ഞങ്ങളിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫളിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. ഫനുഫദ്ദിലു അബൂബക്കറിൻ അലാ ഉമർ വ ഉമർ അലാ ഉസ്മാൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫളിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. നമ്മളെ സുന്നികൾക്കുള്ള വിശ്വാസമാണ് ഈ വിശ്വാസം. മഹാന്മാരാവുന്ന സഹാബത്തിനുണ്ടായിരുന്ന വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ച വിശ്വാസമാണത്. കുന്നാ നുഫദ്ദിലു ബഅ്ളനാ അലാ ബഅ്ള് അബൂബക്കറിൻ അലാ ഉമർ വ ഉമർ അലാ ഉസ്മാൻ. ഇങ്ങനെയാണ് അവർ വിശ്വസിച്ചു പോകുന്നത് മഹാന്മാരാവുന്നതായ സ്വഹാബത്ത്. അപ്പോ അങ്ങനത്തെ അലി റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ചില കിതാബുകൾ കാണുമ്പോൾ ഇതിന്മേൽ നമ്മൾ സംശയിക്കുകയോ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ അഖീദ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളവിടെ സംശയം വന്നാളും. അപ്പൊ മഹാന്മാർക്കുള്ളതായ അഖീദ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മഹാനാവുന്ന മുഹ്യിദ്ദീനുൽ അറബി തങ്ങൾ, ഇബ്രാഹിം ദുസൂഖി തങ്ങൾ, റാബിയത്തുൽ അദവിയ്യ, ഇവരെ പേരിലൊക്കെ പല നിലക്കുള്ളതായ ആരോപണങ്ങളും, അവരത് പറഞ്ഞു, അവരിത് പറഞ്ഞു, അവരെ സംബന്ധിച്ച് അവർ പറയാത്ത, അവർ പറയാൻ പാടില്ലാത്ത ആരോപണങ്ങൾ അവരെ സംബന്ധിച്ച് ചേർത്തുകൊണ്ട് പലരെ പറ്റിയും പറയപ്പെട്ടു. അപ്പൊ പണ്ഡിതന്മാരാവുന്ന നമ്മൾ ഇതിന്റെ അടിസ്ഥാനം ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിൽക്കുന്നതായ അബദ്ധത്തിലേക്ക് നമ്മൾ ചെന്ന് ചേരും. അതുപോലെ തന്നെ സൂഫിയാക്കളാവുന്നതായ മഹാന്മാരുടെ കിതാബുകളിൽ ചില ഇബാറത്തുകൾ കാണാം. അതാണെന്ന് കള്ള സൂഫിയാക്കൾ അവലംബിക്കുന്നത്. ഇവിടുത്തെ കള്ളന്മാര് അത് സൂഫിയാക്കളുടെ കിതാബുകൾ അവർ പറഞ്ഞതായ വാക്കുകൾ അത് വളരെ ശരിയാണ്. പക്ഷേ ഇവിടെ നമുക്കറിയാം, നിങ്ങളൊക്കെ ഇന്ന് പല നാടുകളിലും ചെല്ലുമ്പോൾ പല നാടിലും ഏതെങ്കിലും ചില ആളുകൾ അവർ തരീഖത്തിന്റെ ആളുകളാണ്, അല്ലെങ്കിൽ അവർ ഷെയ്ഖാണ്, വലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നാടിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അവർക്ക് അത് ചെലവാവാൻ വേണ്ടിയിട്ട് അവർ സ്വീകരിക്കണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ളതായ ഒരു ബന്ധം സ്ഥാപിക്കും. പള്ളിയിലൊരു ഉസ്താദ് വന്നാൽ ആ ഉസ്താദിനെ കൊണ്ടുപോയി നല്ലോണം തക്കരിച്ച് നല്ല ഉഷാറാക്കിയിട്ട് ചിലപ്പോൾ വലിയ കൈമടക്കും കൊടുക്കും. അപ്പൊ വലിയ കൈമടക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എതിരിലൊന്നും പറയാൻ കഴിയൂല ചിലപ്പോൾ. അത് മനുഷ്യൻ്റെ ഒരു ദൗർബല്യമുള്ളത്. അപ്പൊ അതിലൊന്നും നിങ്ങൾ പെട്ടുപോകരുത്. പല ആളുകളും പല പുരയിലായിട്ട് പലതും നടത്തുന്നുണ്ടാവും. അത് നടത്തുന്നതൊക്കെ തെറ്റാണെന്നല്ല പറയണത്. അത് തെറ്റുള്ള പല ആളുകളുണ്ട്, പല കള്ളന്മാരുണ്ട്. കണ്ടില്ലേ, ഞങ്ങൾക്ക് തക്ലീഫില്ല. ഇപ്പൊ സൂഫിയാക്കളെ കിതാബിൽ നമ്മൾ കാണാം, യസിലുൽ വലിയു ഇലാ റുത്ബത്തിൻ യസൂലു അൻഹു ഫിഹാ റിബ്ഖത്തുൽ മുകല്ലഫീൻ അല്ലെങ്കിൽ കുൽഫത്തുൽ മുകല്ലഫീൻ. വലിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ നിന്നുള്ള ചിലർ അവരൊരു സ്ഥാനത്തിലേക്ക് എത്തിച്ചേരും. ആ സ്ഥാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ യസൂലു അൻഹു ഫിഹ, ആ ഒരു സ്ഥാനത്തിലായി കൊണ്ട് അവരെ തൊട്ട് നീങ്ങി ഇല്ലാതെയായിത്തീരും. റിബ്ഖത്തുൽ മുകല്ലഫീൻ, ഈ തക്ലീഫ് കൊണ്ട് കൽപ്പിക്കപ്പെട്ട ആളുകൾക്കുള്ളതായ ആ അതിൻ്റെ കയറ് അല്ലെങ്കിൽ ആ തക്ലീഫ് അത് അവരിൽ നിന്ന് തൊട്ട് ഇല്ലാതെയായിത്തീരും. ഇത് പിടിച്ചുകൊണ്ട് പല കള്ളശേഖന്മാരും ഞങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്, ഞങ്ങൾ എത്തേണ്ടിടത്തേക്ക് എത്തി, ഇനി ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയും. മഹാന്മാരാവുന്ന സൂഫിയാക്കൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാര് അവരുടെ ദർജയിലേക്ക്, ഒരു പദവിയിലേക്ക് അവരെത്തിച്ചേരും.
ആ പദവിയിലേക്ക് അവരെ എത്തിച്ചേർന്നാൽ ഈ ഇബാദത്തുകളൊക്കെ, ആ ഇബാദത്തുകൾ പ്രയാസപ്പെട്ടുകൊണ്ടുള്ളതായ ഒരു അവസ്ഥ അവർക്കുണ്ടാവൂല. അതിലവര് വളരെയധികം ലബ്ധത്തോടു കൂടി അതൊരു ഹരമായി തീർന്നുകൊണ്ട് ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും അവർക്കുണ്ടായിത്തീരുക. ഒന്നിരിക്കൽ അതാണ്. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒമിനും ഖൗമും ബഹാരിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വജ്ദൂബികളാവുന്നതായ ചില ഔലിയാ ഉണ്ടാവും. അവർക്കുണ്ടായിത്തീരുന്നതായ ഒരവസ്ഥയായിരിക്കും ആ പറഞ്ഞിട്ടുള്ളത്. അവർ യഥാർത്ഥ അവർ മുക്കല്ലഫിന്റെ ആ ലോകത്തുനിന്ന് പറ്റേ മാറി മറ്റൊരവസ്ഥയിലേക്ക് അവരെത്തുമ്പോൾ അവർക്കുള്ളൊരവസ്ഥയാണ്. ഇതിപ്പോ ഏത് കള്ളനും അത് ഉപയോഗിച്ചു കൊണ്ടിട്ട് പല സ്ഥലത്തും ആദ്യമായിട്ട് വന്നുകൂടി പിന്നെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന പല ആളുകളും നിങ്ങൾ ഇറങ്ങിച്ചെന്നാൽ നിങ്ങൾക്ക് പല നാട്ടിലും നിങ്ങൾ ഖത്തീബായിട്ടോ അല്ലെങ്കിൽ മുദരീസായിട്ടോ അവിടെ വന്നു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നതായ ഒരവസ്ഥയാണ്. അങ്ങനെ അവരതിനെ അവരുടെ ആ വാദം സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇതുപോലുള്ള പല ഇബാദത്തുകളും നമ്മളെ മുന്നിൽ കൊടുത്ത് കാണിച്ചു തരും. മഹാനാവുന്ന ഷെയ്ഖുൽ മശായിഖ് അഹമ്മദുൽ കബീർ റിഫാഇ തങ്ങൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തി, ലാ തഖൂലു കമാ യഖൂലു ബഅ്ദു ഹാദിഹിൽ മുതസവ്വിഫ, ഈ കള്ള സൂഫികൾ പറയുന്നത് പോലെ നിങ്ങൾ പറയരുത്. എന്താ? നഹ്നു അഹ്ലുൽ ബാത്തിൽ, അല്ല നഹ്നു അഹ്ലുൽ ബാത്തിൽ വ അൻതും അഹ്ലുൽ ളാഹിർ. ഞങ്ങൾ ബാത്തിന്റെ ആളുകാരാണ്, നിങ്ങൾ ളാഹിറിന്റെ ആൾ. ഇത് പറയരുത് എന്നാ. കാരണം തരീഖത്ത്, ശരീഅത്ത്, ഹഖീഖത്ത് എന്നൊക്കെ പറയുന്നത് ഇത് പരസ്പര പൂരകങ്ങളാണ്. ഇത് പരസ്പരം അങ്ങും ഇങ്ങും വിരുദ്ധമുള്ള രണ്ടെണ്ണമല്ല. മഹാന്മാരാവുന്നതായ ഇമ്മത്ത് അവരെ ഈ തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒന്ന് തന്നെയാണ് തരീഖത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറബ്ബിയായ ശൈഖായിരുന്നു, അബൂബക്കർ സിദ്ദീഖ് മുറബ്ബിയായ ശൈഖായിരുന്നു, ഉമർ ബിൻ ഖത്താബ് തങ്ങൾ മുറബ്ബിയായ ശൈഖായിരുന്നു, അലി റളിയല്ലാഹു അൻഹു മുറബ്ബിയായ ശൈഖായിരുന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഇവരൊക്കെ മുറബ്ബിയായ മശായിഖന്മാരായിരുന്നു. അവര് യഥാർത്ഥത്തിൽ മുരീദന്മാരെ വേണ്ട നിൽക്ക് അവര് ഏത് ലോകത്താണെങ്കിലും അവരെ മുന്നിലാവട്ടെ അല്ലാതിരിക്കട്ടെ, ഒരു യഥാർത്ഥ ഒരു ശൈഖിനിക്ക് അവന്റെ മുരീദ് അവന്റെ മുന്നിലാവണമെന്നില്ല. അവൻ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അവനെ തർബിയത്ത് ചെയ്യാൻ ശൈഖിനിക്ക് കഴിയും. റഫഅനാ ലഹു ഹുജുബൻ വഅബഹനാഹു നളറതൻ ഇലൈനാ വഔദഅനാഹു മിൻ സിദ്ദി സിദ്ദിനാ. അവനും മറ്റുള്ള വസ്തുക്കളും തമ്മിലുള്ള ഏത് മറനെയും നമ്മൾ നീക്കിക്കളഞ്ഞു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുലേക്ക് ഒരാൾ അടുത്തു കഴിഞ്ഞാൽ അവനും ലോകത്തുള്ള ഏത് വസ്തുക്കളും തമ്മിലുള്ള എല്ലാ മറയും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കളയും. വഅബഹനാഹു നളറതൻ ഇലൈനാ, നമ്മളിലേക്ക് നോക്കാനുള്ളതായ ഒരു അനുമതി നമ്മൾ അവനിക്ക് നൽകും. വഅൗദഅനാഹു മിൻ സിദ്ദിനാണ്, നമ്മളെ എല്ലാ രഹസ്യങ്ങളും അവനിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന. അപ്പൊ അള്ളാഹു മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, മഹാന്മാരാവുന്ന മുറബ്ബിയാവുന്ന മശായിഖന്മാർ, അവർക്ക് ലോകത്തുള്ള എന്തും നോക്കിക്കാണാൻ പറ്റണതായ ഒരവസ്ഥയിലാണ് അവരെ കണ്ണുള്ളത്. അതിനുള്ളതായ പ്രത്യേക മാധ്യമങ്ങൾ അവരെ കൈവശമുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നോക്കിക്കാണും. അതാണ് മഹദി ശൈഖ് തങ്ങൾ പറഞ്ഞത്, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്ന്. കുപ്പിയിലുള്ളത് കാണുന്നത് പോലെ ഹൃദയത്തിലുള്ളത് നോക്കിക്കാണാൻ പറ്റണ അതിൻ്റെ ഒരു ഇലാഹിയായ മാധ്യമം ഞങ്ങളെ കൈവശമുണ്ട്. അത് മഹാന്മാരാവുന്ന അള്ളാഹു ബഹുമാനപ്പെട്ട ശൈഖുന ഇവിടെ ദർസ് നടത്തിയ കാലത്ത് ഇവിടെ ചില ആളുകൾ പരീക്ഷയ്ക്ക് വന്ന സമയത്ത് ആ ആളുകളോട് ഇവിടെ ഇരിക്കണ്ട, ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞു. പരീക്ഷയ്ക്ക് വന്നവനോട് നമുക്കൊന്നും തിരിഞ്ഞില്ല, എന്തേവനോ പറഞ്ഞയച്ചു എന്നുള്ളത്. പിന്നെ അറിയുമ്പോൾ അവൻ്റെ ഒരു പേച്ച തരീഖത്തിൽപ്പെട്ട ആളായിരുന്നു. അങ്ങനെ പേച്ച തരീഖത്തിൽപ്പെട്ട ആളാണെന്ന് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലായത് അവന്റെ മുഖത്ത് നോക്കി അവന്റെ ഹൃദയത്തിലുള്ളത് നോക്കിക്കാണാൻ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമക്ക് കഴിഞ്ഞു. ഇതാണ് മറൻ അള്ളാഹു ഉയർത്തിക്കളയും എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനത്തെ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ആ തരീഖത്ത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുള്ളതാണ് തരീഖത്ത്. അതൊരു പുതിയ സംഭവമല്ല. മഹാനാവുന്ന ഉമർ ഇബ്നു ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ മൂപ്പരെ ഹദ്റത്തിലേക്ക് ഒരാൾ കയറി വന്നപ്പോൾ അവനോട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറഞ്ഞു, യദ്ഖുലു അഹദുക്കും വഫീ ഐനൈഹി അസറു സിനാ. എടോ, ചില ആളുകൾ സദസ്സിലേക്ക് കടന്നു വരുന്ന അവന്റെ കണ്ണിലേക്ക് നോക്ക്, സിനന്റെ അടയാളങ്ങൾ കാണാൻ കഴിയും. അതെന്താ? അവൻ വരുമ്പോൾ പെണ്ണിനെ നോക്കി, അതൊരു കുളർക്കാത്ത നോട്ടല്ല, നോക്കിയതിന്റെ ശേഷം പിന്നെയും നോക്കി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ആ മനുഷ്യനെ തെർബിയത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിന്റെ കണ്ണിൽ സിനന്റെ അടയാളം ഉണ്ടല്ലോ. അവൻ നോക്കിയ ആ നോട്ടത്തിന്റെ മോശമായ അടയാളം അയാളെ കണ്ണിൽ പതിഞ്ഞു. ആ പതിഞ്ഞ അടയാളത്തിനെ നോക്കിക്കാണാൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്ക് സാധിച്ചു. ഇതാണ് മഹാന്മാർ. അതുകൊണ്ടാണ് തരീഖത്ത് എന്നുള്ളത് ഒരു പുതിയ സംഭവമല്ല, അത് പഴയ കാലത്ത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുള്ളതന്നെ. പക്ഷെ ആ ഒരു പ്രത്യേക പേരിൽ അത് പിന്നീട് അറിയപ്പെട്ടു. അതുകൊണ്ടാണ് മഹാന്മാർ മുഴുവൻ പറഞ്ഞത്, അത്തുർക്കു കുല്ലുഹാ മസ്ദൂദത്തുൻ ഇല്ലാ മൻ ഇഖ്തഫാ അസറർ റസൂൽ വത്തബഅ സുന്നതഹു വലസിമ തരീഖതഹു ഫഇന്ന തുർഖൽ ഖൈറാത്തി കുല്ലഹാ മഫ്തൂഹത്തുൻ അലൈഹി. എല്ലാ തരീഖുകളും അത് അടക്കപ്പെട്ടതാണ്. ഇല്ലാ മൻ ഇഖ്തഫാ അസറർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ അസറുകളെ പിൻപറ്റിപ്പോരാ. വത്തബഅ സുന്നത്തഹു, നബിന്റെ സുന്നത്തിനെ പൂർണ്ണമായി പിൻപറ്റുക. വലസിമ തരീഖത്തഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ തരീഖത്തിനെ അവൻ എന്താക്കുക, അവൻ നിർബന്ധമായിട്ടും ആ തരീഖത്തിനെ അവൻ എന്താക്കുക, ഉൾക്കൊള്ളുക. എന്നാൽ ഫഇന്ന തുർക്കൽ ഖൈറാത്തി കുല്ലഹ, ഈ എല്ലാ ഖൈറിന്റെ തരീഖുകളും മഫ്തുഹത്തുൻ അലൈഹി, അവന്റെ മേൽ തുറക്കപ്പെടും. ഇതാണ് തരീഖത്തിന്റെ മഹാന്മാരാവുന്നതായ മശായിഖന്മാര്. അവര് തരീഖത്തിനെ അവരെന്താ, ഈ തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരിയാവുന്നതായ നമ്മളെ ഈ തരീഖത്ത് ഉസൂലുന മുഖയ്യദത്തുൻ അലാ അലൽ കിതാബ് വസുന്ന, കിതാബ് സുന്നത്തിന്റെ മേലിലായി കൊണ്ടിട്ടാണ് മഹാന്മാരാവുന്നതായ മശായിഖന്മാർ അവരെ തരീഖത്തിന് അവരെന്തായിട്ടുള്ളത്, അവർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊരു പുതിയ സ്ഥാപനമല്ല, സംസ്ഥാപിക്കലല്ല അത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥാപിച്ച അതിനെ പിന്നീട് അത് കാലഘട്ടങ്ങൾ കുറെ കഴിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ പോയപ്പോൾ മഹാന്മാരാവുന്ന മശായിഖന്മാർ അതിലേക്ക് പോകാൻ തുടങ്ങി. പിന്നെ ചില ആളുകൾക്കുള്ളൊരു ധാരണ ഉണ്ട്, ഈ തരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്നാൽ ഓൻ്റെ അടുത്തുനിന്ന് പോയി വാങ്ങേണ്ടതാണ്. അങ്ങനെയൊന്നുമല്ല ഇത്. മഹാന്മാർ പറഞ്ഞില്ലേ, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു മൂപ്പരിൽ നിന്നാണ് മൂപ്പര് ഈശ്വരന്മാർ തരീഖത്തും വാങ്ങിയിട്ടുണ്ട്, ഇൽമും വാങ്ങിയിട്ടുണ്ട്, രണ്ടിനെയും സനദ് മൂപ്പരയിക്കുന്ന മഹാനാവുന്ന അബൂ അലി ഇബ്നു തങ്ങൾ പറഞ്ഞു, അഖത്തു തരീഖത്ത മിൻ അബുൽ ഖാസിം, അബുൽ ഖാസിം എന്നവരിൽ നിന്നിട്ടാണ് ഞാൻ പിന്നെ തരീഖത്തിനെ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത് എന്ന്. മൂപ്പര് മിന ഷിബിലി, ഇമാം ഷിബിലി തങ്ങളിൽ നിന്നിട്ടാണ് മൂപ്പര് സ്വീകരിച്ചിട്ടുള്ളത്. മൂപ്പര് സ്വീകരിച്ചിട്ടുള്ളത് മിൻ സരീ സഖ്തി തങ്ങളിൽ നിന്നിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മൂപ്പര് സ്വീകരിച്ചതോ മിൻ മഅറൂഫിൽ ഖർഖി തങ്ങളിൽ നിന്നിട്ടാണ്. മൂപ്പര് സ്വീകരിച്ചതോ മിൻ ദാവൂദ് തായി തങ്ങളിൽ നിന്നിട്ടാണ്. വഹുവ അഖദൽ ഇൽമ വത്തരീഖത മിൻ അബി ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹനീഫ ഇമാം തങ്ങളിൽ നിന്നാണ് തരീഖത്തിനെയും ഇൽമിനെയും ഒക്കെ മഹാനാവുന്നതായ ദാവൂദ് തായി തങ്ങൾ സ്വീകരിച്ചത്. അപ്പൊ അബൂ ഹനീഫ ഇമാമിന്റെ അടുത്ത് കിതാബ് ഓതി, അബൂ ഹനീഫ ഇമാമിൽ നിന്ന് ഇൽമിനെ സ്വീകരിച്ചു, ആ ഇൽമിന്റെ സനദും വാങ്ങി, തരീഖത്തിനും അബൂ ഹനീഫ ഇമാമ് തങ്ങളിൽ നിന്ന് സ്വീകരിച്ചു. ഇതായിരുന്നു പഴയ കാലത്തുള്ള ഇവിടെ പതിവൊക്കെ. പഴയ കാലത്ത് ഇവിടെ കിതാബ് ഓതി കൊടുത്തിരുന്ന മഹാന്മാരാവുന്ന ഉസ്താദന്മാര് അവർ ഇൽമുള്ളവരായിരുന്നു. അതോടുകൂടി ആ ഇൽമിന്റെ മുക്തതനുസരിച്ച് അവർ അമൽ ചെയ്തവരാണ്. അങ്ങനെ അവർ അമൽ ചെയ്തവരായതുകൊണ്ട് അവരവരെ മഹാന്മാരാവുന്ന അവരെ ശിഷ്യന്മാരും മഹാന്മാരായിരുന്നു. അവരവർ നല്ല നിലക്ക് വളർത്തിയെടുത്തു. അവരിൽ അവർ തരീഖത്തിന്റെ, ഇന്ന് നമ്മൾ പറയുന്ന ഈ തരീഖത്തിന്റെ യഥാർത്ഥ സ്വഭാവം അവരിൽ വളർത്തിയെടുത്തു. മഹാന്മാർ പറഞ്ഞു, ലാ തസവ്വുഫ ഇല്ലാ ബിഫിഖ്ഹിന്ന, ഫിഖ്ഹ് ഇല്ലാത്ത നിലക്ക് തസവ്വുഫിനെ ഒരു തരീഖ് ഉണ്ടാക്കാൻ കഴിയൂല. വലാ ഫിഖ്ഹ ഇല്ലാ ബി തസവ്വുഫ്, തസവ്വുഫ് ഇല്ലാത്ത നിലക്ക് ഫിഖ്ഹ് ഉണ്ടാവൂല. ഇത് ലാ അമല ഇല്ലാ ബി സിദ്ഖിൻ, സിദ്ഖ് കൊണ്ടല്ലാതെ അമലിനുണ്ടാക്കി തീർക്കാൻ കഴിയൂല. സിദ്ഖിൻ വതവജ്ജുഹിൻ ലില്ലാ വലാഹുമാ ഇല്ലാ ബി ഈമാൻ, ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈമാൻ വേണം. അപ്പൊ ഫലസിബൽ ജമീ, അപ്പൊ മുഴുവൻ ഇതെല്ലാം വേണം. ലിതലാസുബിഹിമ, ഇവകൾ പരസ്പരം അങ്ങും ഇങ്ങും ബന്ധപ്പെട്ട് കിടക്കുന്നതിന് വേണ്ടി. അപ്പൊ ആ നിലക്ക് തരീഖത്തിന്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ എന്താന്ന് നമ്മൾ മനസ്സിലാക്കി. ആ തരീഖത്തിന് അതിനെ നെല്ലും അതിന് പതിറും മനസ്സിലാക്കേണ്ട നിലക്ക് തരീഖത്തിനെ സംബന്ധിച്ചും ശരിക്ക് മനസ്സിലാക്കി കൊണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ, വിദഈ ആശയങ്ങളെ പറ്റിയും അവർക്കുള്ളതായ അടിസ്ഥാന തത്വങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കി കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പല കള്ളന്മാരുടെ തരീഖത്തിൽ പോയി പെടുന്നതായ ഒരവസ്ഥ, പല മുബ്തദീങ്ങൾക്കുള്ളതും അതും ശരിയാണെന്ന് തോന്നുന്നതായ ഒരവസ്ഥ അത് നിങ്ങൾക്കുണ്ടായി. അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ ആലിമീങ്ങളാവുന്ന നിങ്ങൾ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഒരു ഗുണം തഖ്വ, അതോടൊപ്പം തവാദുഉ നിങ്ങൾക്കുണ്ടാവണം.
കണ്ടില്ലേ, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ തവാദുവിൻ്റെ ആളുകളാണ് നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ. നമ്മളൊക്കെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടെ നമ്മൾ ആദ്യം കയറി ഇമാമുക്കാനൊന്നും ശ്രമിക്കൂല. എന്താ കാരണം? അത് നമുക്ക് ഒരു തവാദുണ്ട്. എന്താ, നമ്മൾ എപ്പോഴും അങ്ങനെയാണ്. അവര് നിൽക്കട്ടെ, ഇവര് നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇനി ഒന്നും കഴിക്കണമെങ്കിൽ അപ്പോൾ ഒരു അസന്നിഗ്ധ ഘട്ടത്തിലേ നമ്മളൊക്കെ അതിന് ശ്രമിക്കും. ഇതാണ് ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവണം, ഈ നല്ല ഗുണങ്ങളൊക്കെ. ഇത് പണ്ഡിതന്മാരായും കൊണ്ട് നിങ്ങൾ ഇവിടെ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതായ ആ നല്ല ഗുണമാണത്. ഞാൻ പല പള്ളിയിലും ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പോഴൊക്കെ അവിടെ ഇമാമൊക്കെ ഞാൻ പറയും, എനിക്ക് ഇമാമൊക്കെ എന്നെ അറിയില്ല, ആ ഇമാമൊക്കെ എന്നെ വിളിച്ചു വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളവിടെ ചെന്നാൽ നമ്മളവിടെ ഇമാമക്കാൻ വന്നാലേ നിസ്കരിച്ചാൽ വന്നാണ് അവിടെ ഏത് ഇമാമിക്കണ ആളൊപ്പം നമ്മൾ നിസ്കരിച്ച് പോന്നാലേ അത് നമ്മളൊരു പോരാത്തരായിട്ട് ആരും കാണും വേണ്ട. മനസ്സിലായി? ആരോ ഇമാമിക്കണ അവരെ നമ്മൾ തുടർന്നാൽ അതൊരു പോരാത്തരായി കടയരുത്. അതൊരു ആലിമിനുണ്ടാവേണ്ട ഒരു നല്ല സ്വഭാവമാണ്. ഇമാമിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരുത്ത ഇമാം വന്നാൽ ചിലപ്പോൾ ചില ആളുകളെ തുടരൽ കറാഹത്താവും ഏറി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കറാഹത്ത് ഉണ്ടാവില്ല. എങ്ങനെയായാലും അതിന് പറ്റുന്ന ആളുകളെ തുടരാ. അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് തുടർന്നവർക്കുള്ളൊരു പോരാത്തരായിട്ട് നിങ്ങളാരും മനസ്സിലാക്കണ്ട. അപ്പം നമ്മൾക്ക് വേണ്ടത് ഏറ്റവും വലിയ ഈ എളിമയും ഈ തനി പിന്നെ തവാദുവും ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടായിത്തീരണം. ആ നിലക്ക് നമ്മൾക്കുള്ളതായ ഇൽമിനെ, ആ ഇൽമിനോട് അനുസരിച്ചതായ അമലുകളും നമ്മളിലുണ്ടായി കൊണ്ടിട്ട് ഞാൻ ആദ്യം ഓതി വെച്ചതായ ആയത്തിനൊരു ചെറിയ നിലക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുമ്മ ഔറസനൽ കിതാബ് അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ. ഈ വിശുദ്ധമാവുന്ന ഈ കിതാബ്, ആ കിതാബിനെ അള്ളാഹു ഇർസായിട്ട് തന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും കൊണ്ട് തെരഞ്ഞെടുത്ത അള്ളാഹുവിന്റെ ഇബാദിനിക്കാണ്. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, ചില ആളുകൾ അവരിൽ നിന്ന് അവരുടെ നഫ്സിനോട് അതിക്രമം പ്രവർത്തിച്ചവരുണ്ട്. ഒമിൻഹും മുഖ്തസിദുൻ, ചില ആളുകൾ അവരൊരു മിതത്വം സ്വീകരിച്ചവരുണ്ട്. ഒമിൻഹും സാബിഖുൻ ഇൽ ഖൈറാത്ത്, അവരുടെ കൂട്ടത്തിൽ ഖൈറിലേക്ക് മുൻകടന്നു പോയ ചില ആളുകളുണ്ട്. ബിഇദ്നില്ലാ ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലായിട്ട് മഹാന്മാരാവുന്ന ഉലമാ രേഖപ്പെടുത്തി. ഒമിൻഹും സാബിഖുൻ ഇലൽ ഖൈറാത്ത്, ഖൈറിലേക്ക് മുൻകടന്നു പോയവരെന്ന് പറഞ്ഞാൽ വഹും ഉലമാഉൽ ഉമ്മ മിനസ് സ്വഹാബത്തി വമൻ ബഅദഹും, സഹാബത്തിൽ നിന്നിട്ടും സഹാബത്തിന്റെ ശേഷമുള്ളവരിൽ നിന്നിട്ടും മിമ്മൻ യസീറു സീറത്തഹും, ആ സഹാബത്തിന്റെ അതേ സ്വഭാവത്തിൽ പോകുന്നതായ ആളുകൾ, ആ പോകുന്ന ആളുകൾക്കാണ് അവരാണ് സാബിഖുൻ ഇലൽ ഖൈറാത്ത്. ആ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മളൊന്നും പെടൂല. സഹാബത്തിന്റെയും സഹാബത്തിന്റെ ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിച്ച ആ കാലഘട്ടത്തിലുള്ള ആളുകൾ, അവർക്കുള്ളതായ ആ സഹാബത്തിന്റെയും ആ സഹാബത്തിനോട് തൊട്ടടുത്ത കാലക്കാർ, ഇവരുടെ ഈ സ്വഭാവങ്ങൾ പൂർണ്ണമായും കൊണ്ട് സ്വീകരിച്ചു പോകുന്നവര്. മറ്റൊരു കൂട്ടരോ വാലിമുലി നഫ്സിഹീൻ, അതവൻ ഇൽമ അവനിക്കുണ്ടായി, ആ ഇൽമിന്റെ മുക്തതനുസരിച്ച് അവൻ അമൽ ചെയ്യാത്തതായ ആളുകൾ. പിന്നെ വൽ മുക്തസിദ്, മറ്റൊരു വിഭാഗം മുക്തസിദ, പക്ഷേ യഅമലു ബിഹി ഫീ ബിൽ ഔഖാത്ത്. ചിലപ്പോൾ നമ്മളൊക്കെ അതിൽ കടത്ത അധികരിച്ച സമയത്തും ആ ഇൽമുവിന്റെ മുക്തത അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യണവര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ വിഭാഗത്തിൽ സാബിഖുൽ ഖൈറാത്ത് എന്ന വിഭാഗത്തിൽ പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ആയത്ത് ഹദീസുകളൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ അതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി അതിൽ ഏതെങ്കിലും നിൽക്കുന്നതായ തെറ്റുകൾ വരുന്നതിനെ തൊട്ട് സൂക്ഷിക്കുക. അള്ളാഹുവിന്റെ വിശുദ്ധമാവുന്നതായ കലാമുകളാണ്. ആ കലാമുകളെ വ്യാഖ്യാനിക്കുമ്പോൾ അതിന്റെ വ്യാഖ്യാനങ്ങൾ ശരിക്കും മനസ്സിലാക്കി അടിസ്ഥാനപരമായി നമ്മൾ സ്വീകരിക്കേണ്ടതായ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കി അടിസ്ഥാനപരമായി നമ്മൾക്കുണ്ടാവേണ്ടതായ ഉസൂലുകളൊക്കെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ നിങ്ങൾക്ക് ഇവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ടാവും. ആ ഉസൂലുകൾ വെച്ചുകൊണ്ടിട്ടാവണം നിങ്ങൾ എന്താക്കേണ്ടത്. കിതാബുകൾ നിങ്ങൾ മുത്താലയ ചെയ്യുമ്പോൾ ആ ഉസൂലിനെതിരാവുന്നതായ സംഗതികൾ കണ്ടാൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നിരിക്കൽ ഇതിനെ ഈ പറയപ്പെട്ടതായ വാക്കിനെ തഅ്വീൽ ചെയ്യപ്പെടണം. ശരിയായ തഅ്വീൽ ചെയ്യപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ മഹാന്മാരാവുന്ന ഉസ്താദന്മാരെ മുന്നിൽ അത് ഹാജരാക്കണം. എന്നിട്ട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ നിങ്ങൾ വേണ്ടതുപോലെ പഠിക്കണം. അതല്ലെങ്കിൽ അത് ജൂതന്മാരുടെ കടത്തിക്കൂട്ടലുകളാണ്. മഹാന്മാരാവുന്ന പല അയിമത്തിൽ മഹാനാവുന്ന അബൂ അലി അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ മരിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ വഫാത്തായി. മൂപ്പരെ പിന്നെ തലക്കടി പൊന്തിച്ചു നോക്കുമ്പോൾ തലക്കിൻ്റെ അടിയിൽ വലിയൊരു കെട്ടായിരുന്നു. ആ കെട്ടെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴോ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയാത്ത പലതും മൂപ്പർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ജിസ്മുണ്ട് എന്ന് വാദമുണ്ടായിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജിഹത്തിലാണെന്നുള്ള വാദമുണ്ടായിരുന്നു. അങ്ങനെ മുജസ്സിമത്തും അല്ലാത്തവരും ബഹുമാനപ്പെട്ട അബൂ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ സംബന്ധിച്ച് അവർ പറയാത്ത പലതും അവർ എഴുതി കൊണ്ടിട്ട് അവരെ കട്ടിലിൻ്റെ അടിയിലും അവരെ തലക്കെട്ടിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി വെച്ചു. മരിച്ചു കഴിഞ്ഞത് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇതാണ്. അപ്പൊ ബഹുമാനപ്പെട്ടവരുടെ മഹാന്മാരാവുന്ന ശിഷ്യന്മാരത് നോക്കി, അത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊന്നും ബഹുമാനപ്പെട്ടവർ പറഞ്ഞതല്ല, ഇത് മൂപ്പർക്കുള്ള അഖീദയല്ല, മൂപ്പരെ അഖീദ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത് ആരോ മൂപ്പരെ സംബന്ധിച്ച് ഇങ്ങനെ കടത്തിക്കൂട്ടിയതായ പല കടത്തിക്കൂട്ടലുകളും അങ്ങനെ പല കിതാബുകളിലും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചില കിതാബുകളൊക്കെ ഓതി തരുമ്പോൾ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ അതിൻ്റെലേക്കുള്ളതായ പ്രത്യേകമാവുന്ന പോക്കുകൾ ഇവിടെ അങ്ങനെയുണ്ട് ഇവിടെ അങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞു തരേണ്ടത്. അപ്പൊ ഉസ്താദന്മാരിൽ നിന്ന്, ശരിയായ ഉസ്താദന്മാരിൽ നിന്ന് കിതാബ് ഓതണം, അതാണ് വേണ്ടത്. അങ്ങനെ കിതാബ് ഓതിയാൽ മാത്രമേ, അല്ലാതെ നമ്മളെന്തെങ്കിലും ഓതി നമുക്ക് ബുക്ക് വായിച്ചാൽ മതി, അല്ലെങ്കിൽ അറബി ഭാഷ പഠിച്ചു കിതാബ് നോക്കിയാൽ മതി എന്നുള്ള ആ ധാരണ ഉണ്ടല്ലോ, ആ ധാരണ ഒഴിവാക്കണം. നമ്മൾക്കെല്ലാം തെവി ഖിയാസാക്കാൻ പറ്റും, നമ്മളൊക്കെ ജമ്മു ഓതിയാൽ നമ്മൾക്ക് ഖിയാസാക്കാൻ പറ്റും, നമുക്ക് ഇത്തിയാദ് ചെയ്യാൻ പറ്റുള്ള ധാരണ, അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. ആ ധാരണ നമ്മൾ ഉപേക്ഷിക്കണം. ഫിഖ്ഹ് ഫിഖ്ഹ് എന്ന് പറഞ്ഞത് അൽ ഫിഖ്ഹു ജംഉൻ വ ഫർഖുന്ന. നമ്മൾ ഖിയാസാക്കാൻ പറ്റും എന്ന് പറഞ്ഞ ചില സ്ഥലത്തേനെ ഖിയാസാക്കാൻ പറ്റൂല.
നമുക്ക് ചില സ്ഥലത്ത് ഖിയാസാക്കാൻ പറ്റും തോന്നും, അവിടെ ഖിയാസാക്കാൻ അല്ല പറ്റൂലെന്ന് തോന്നും, അവിടെ ഖിയാസാക്കാൻ പറ്റിയെന്ന് വരും. അപ്പൊ അത്ര ഫിഖ്ഹിന്റെ ദഖായിഖുകളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പണിനെ അവിടെ അവസാനിപ്പിച്ചത്. ദീനിനെ മനസ്സിലാക്കേണ്ടത് ഈ 3 നൂറ്റാണ്ട് കൊണ്ട് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളവർ പറഞ്ഞതുകൊണ്ടല്ല, അവർ മനസ്സിലാക്കിയതും അവരെ അസറിനെ ഇഖ്തിഫാ ചെയ്ത ആളുകൾ, അവരെ കൊണ്ടാണ് ദീനിനെ മനസ്സിലാക്കേണ്ടത്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത. നമ്മളെ സുന്നികൾക്കുള്ള പ്രത്യേകത അതാണ്. നമ്മൾ ഈ 3 നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ പറഞ്ഞില്ലേ, മൂപ്പര് മുവത്തയിൽ മൂപ്പര് മദ്ഹബിനിക്ക് അടിസ്ഥാനപരമായി രചിച്ച ഗ്രന്ഥ. ആ ഗ്രന്ഥത്തിൽ മൂപ്പര് എന്താ പറഞ്ഞത്? ഹകദാ റഅയ്തു അഹ്ലൽ മദീനത്തി യഫ്അലൂൻ, മദീനക്കാർ ഇങ്ങനെ ചെയ്തിരുന്നു എന്നാ പറഞ്ഞത്. അല്ലാതെ ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്നല്ല. പല സംഗതികൾക്കും ലക്ഷ്യമായി പറഞ്ഞത് മദീനക്കാരുടെ അമലുകളാണ്. അപ്പൊ ഏതൊരു സംഗതിക്കും അത് പറഞ്ഞാൽ അതിന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ, അതൊരു മുബ്തദിയിൽ നിന്നുണ്ടാവുന്നതാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളതിന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഫസ്അലു അഹ്ലദ്ദിക്റുന്ന ആലിമീങ്ങളോട് ചോദിക്കുക. അവരതിൻ്റെ ഹദീസുകളും അതിൻ്റെ ആയാത്തുകളും ഒക്കെ കണ്ട് അതിനെ സംബന്ധിച്ചുള്ള പഠനം നടത്തിയവരാണ്. അതാണ് മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജ്തഹിദും ആ അയിമ്മത്ത് മുജ്തഹിദിന് ശേഷം പിന്നീട് ഇവിടെ വന്നതായ മഹാന്മാരാവുന്നതായ മശായിഖന്മാർ. അവർ പറയണത് കേട്ടാൽ മതി, അതിൻ്റെ അപ്പുറം നമ്മൾ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്ത് വന്നാലും അതിന് ഹദീസുണ്ടോ? സഹിയായ ഹദീസ് എനിക്ക് തിരിയോ? സഹിയായ ഹദീസിന്റെ മാന എനിക്ക് തിരിയോ? സഹിയായ ഖുർആനുണ്ടോ? ഖുർആന്റെ തഫാസീർ എനിക്ക് തിരിയോ? ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ, ഖുർആൻ എന്നുള്ളത് ഒരിക്കലും ഭാഷാപരമായി അതിനെ പരിഭാഷപ്പെടുത്തേണ്ടതല്ല. ഇന്ന് ആകെ വന്ന തകരാറതാ, ഖുർആനെ നമ്മൾ അതിന്റെ ഭാഷാർത്ഥത്തിൽ പരിഭാഷപ്പെടുത്തി. അതുകൊണ്ട് പലരും വായിച്ച് ഖുർആനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. ഇങ്ങനെ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ മുമ്പ് പറയുമ്പോൾ നമുക്ക് അവരോട് പുച്ഛം തോന്നിയിരുന്നു. ഇപ്പൊ പരിഭാഷപ്പെടുത്തി നോക്കുമ്പോൾ എന്താ അപകടമല്ലേ? പല അപകടങ്ങളും സംഭവിച്ചു പോണില്ലേ? പല നിലക്കുള്ളതായ ഭീകരതയും തീവ്രവാദമൊക്കെ ഇസ്ലാമിന്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതായ ഒരു അതിലേക്കുള്ള ഒരു വഴി കൂടിയായി പരിഭാഷ എന്നുള്ളത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വിശുദ്ധമാവുന്നതായ ഈ ഗ്രന്ഥങ്ങളെ അതിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുക, അതിനെ മനസ്സിലാക്കേണ്ടവരിൽ നിന്ന് മനസ്സിലാക്കുക. അവർ മനസ്സിലാക്കി തന്ന അടിസ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിലാവണം, അവർ മനസ്സിലാക്കി തന്ന ഉസൂലുകളുടെ അടിസ്ഥാനത്തിലാവണം നിങ്ങൾക്കുള്ളതായ പ്രവർത്തനം ഇവിടുന്ന് ഇറങ്ങുന്നതായ സർവ്വ പണ്ഡിതന്മാരോടും ഉണർത്തിക്കൊണ്ട് നിങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരാവണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃസ്ഥാനത്തേക്ക് നിങ്ങൾ വരേണ്ടവരാണ്. ആ നിലക്കുള്ള ഗുണമൊക്കെ നിങ്ങളിൽ ഉണ്ടാവണം. ആ നിലക്കുള്ള
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.